കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകൽക്കാലവും മഹത്വപ്പെടുമാറാകട്ടെ. മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വന്ദനമറിയിക്കുന്നു. പ്രസവിച്ച തള്ള തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല എന്ന് അരുളി ചെയ്ത സർവശക്തനായ ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മെ പൂർണ്ണമായും സമർപ്പിക്കാം. നമ്മുടെ കർത്താവ് ആരാധനയ്ക്കും സ്തുതിക്കും സ്തോത്രത്തിനും പുകഴ്ചയ്ക്കും സകലത്തിനും യോഗ്യനായ ആ നമ്മുടെ കർത്താവ് നമ്മുടെ സകല ദുർഘടങ്ങളെയും നിരപ്പാക്കി ചെങ്കടലിനെ സമഭൂമിയാക്കി മാറ്റി നമ്മെ അക്കരയ്ക്ക് എത്തിക്കുന്ന ഒരേ ഒരു ദൈവം. ആ ദൈവത്തെ നമുക്ക് ഒരുമിച്ച് പാടി മഹത്വപ്പെടുത്താം. നമ്മുടെ കർത്താവ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
കരുതുന്നവൻ ഞാനല്ലയോ, കലങ്ങുന്നതെന്തിനു നീ? കരുതുന്നവൻ ഞാനല്ലയോ, കലങ്ങുന്നതെന്തിനു നീ? കണ്ണുനീരിൻ്റെ താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ. കണ്ണുനീരിൻ്റെ താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ. എൻ്റെ മഹത്വം കാണുക നീ, എൻ്റെ കയ്യിൽ തരിക നിന്നെ. എൻ്റെ മഹത്വം കാണുക നീ, എൻ്റെ കയ്യിൽ തരിക നിന്നെ. എൻ്റെ ശക്തി ഞാൻ നിന്നിൽ പകർന്നു, എന്നും നടത്തിടും കൃപയാ. എൻ്റെ ശക്തി ഞാൻ നിന്നിൽ പകർന്നു, എന്നും നടത്തിടും കൃപയാ. കരുതുന്നവൻ ഞാനല്ലയോ, കലങ്ങുന്നതെന്തിനു നീ? കണ്ണുനീരിൻ്റെ താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ. കണ്ണുനീരിൻ്റെ താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ. എല്ലാവരും നിന്നെ മറന്നാൽ ഞാൻ നിന്നെ മറന്നിടുമോ? എല്ലാവരും നിന്നെ മറന്നാൽ ഞാൻ നിന്നെ മറന്നിടുമോ? എന്റെ കരത്തിൽ നിന്നെ വഹിച്ചു എന്നും നടത്തിടും ധരയിൽ. എന്റെ കരത്തിൽ നിന്നെ വഹിച്ചു എന്നും നടത്തിടും ധരയിൽ. കരുതുന്നവൻ ഞാനല്ലയോ, കലങ്ങുന്നതെന്തിനു നീ? കണ്ണുനീരിൻ്റെ താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ. കണ്ണുനീരിൻ്റെ താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ. അബ്രഹാമിൻ്റെ ദൈവമല്ലയോ, അത്ഭുതം ഞാൻ ചെയ്യുകയില്ലയോ? അബ്രഹാമിൻ്റെ ദൈവമല്ലയോ, അത്ഭുതം ഞാൻ ചെയ്യുകയില്ലയോ? ചെങ്കടലിലും വഴി തുറക്കാൻ ഞാനിന്നും ശക്തനല്ലയോ? ചെങ്കടലിലും വഴി തുറക്കാൻ ഞാനിന്നും ശക്തനല്ലയോ? കരുതുന്നവൻ ഞാനല്ലയോ, കലങ്ങുന്നതെന്തിനു നീ? കരുതുന്നവൻ ഞാനല്ലയോ, കലങ്ങുന്നതെന്തിനു നീ? കണ്ണുനീരിൻ്റെ താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ. കണ്ണുനീരിൻ്റെ താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ.
കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം പിന്നെയും മഹത്വപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് സഭാപ്രസംഗി മൂന്നാം അധ്യായം അതിൻ്റെ പതിനൊന്നും പന്ത്രണ്ടും വാക്യങ്ങൾ നമുക്ക് വായിക്കാം.
അവൻ സകലവും അതതിൻ്റെ സമയത്ത് ഭംഗിയായി ചെയ്തു. നിത്യതയും മനുഷ്യരുടെ ഹൃദയത്തിൽ വെച്ചിരിക്കുന്നു. എങ്കിലും ദൈവം ആദ്യോടന്തം ചെയ്യുന്ന പ്രവൃത്തിയെ ഗ്രഹിപ്പാൻ അവർക്ക് കഴിവില്ല. ജീവപര്യന്തം സന്തോഷിക്കുന്നതും സുഖം അനുഭവിക്കുന്നതും അല്ലാതെ ഒരു നന്മയും മനുഷ്യർക്കില്ല എന്ന് ഞാൻ അറിയുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ദൈവം സകലവും അതതിൻ്റെ സമയത്ത് ഭംഗിയായി ചെയ്തു. അല്ലെങ്കിൽ ഏത് പ്രവൃത്തിക്കും തക്കതായ ഒരു സമയമുണ്ട്. ദൈവപ്രവൃത്തിയുടെ മനോഹാരിതയല്ല, മറിച്ച് ദൈവപ്രവൃത്തി ഓരോന്നും അതതിൻ്റെ സമയത്ത് കൃത്യമായി ചെയ്തു എന്നാണ്. നിത്യതയും മനുഷ്യരുടെ ഹൃദയത്തിൽ വെച്ചിരിക്കുന്ന സമയത്തിൻ്റെ ലോകത്ത് മനുഷ്യൻ ജീവിക്കുന്നു. എങ്കിലും നിത്യതയും അവൻ്റെ ഉള്ളിലുണ്ട്. സ്വതസിദ്ധമായി തന്നെ നിത്യതയെപ്പറ്റി അവൻ ചിന്തിക്കുന്നു. അതിൻ്റെ ആശയം മനുഷ്യന് വ്യക്തമല്ലെങ്കിലും ഈ ജീവിതത്തിന് അപ്പുറമായിട്ട് അന്തമില്ലാത്ത സമയത്തിൻ്റെ അതെ തീരമില്ലാത്ത ഒരു സമുദ്രം ഉണ്ട് എന്നുള്ളത് നാം മറന്നു പോകരുത്. ഹല്ലേലൂയ. എന്നാൽ ഈ ദൈവപ്രവൃത്തിയും വഴികളും മനുഷ്യന് ഗ്രഹിക്കാവതല്ല. സൃഷ്ടിപ്പ്, സംരക്ഷണം, ലോകാവസാനം എന്നിവ വെളിപ്പാട് കൂടാതെ ആർക്കും ഗ്രഹിക്കാൻ കഴിയത്തില്ല ദൈവപൈതലേ. അറിവ് വളരെ വർദ്ധിച്ചെങ്കിലും ഇപ്പോഴും നാം കണ്ണാടിയിൽ കടമൊഴിയായി കാണുന്നു. എപ്പോഴും നെടുവീർപ്പോടെ നാം ഏറ്റുപറയുന്നു. നാം ദൈവത്തെപ്പറ്റി എന്താ അറിയുന്നത്? അതിനോട് കൂട്ടുവാനോ കുറയ്ക്കുവാനോ സാധ്യമല്ല. കർത്താവിൻ്റെ ക്രമീകരണത്തോട് പൊരുതുന്നത് മനുഷ്യൻ്റെ മൂഢത്വമാണ്. ദൈവത്തെ മാനിച്ച് കീഴടങ്ങുകയാണ് യോഗ്യം. ഇപ്പോഴുള്ളത് കഴിഞ്ഞ കാലത്ത് സംഭവിച്ചതിൻ്റെ ആവർത്തനമാണ്. ഇല്ലാതിരുന്നതൊന്നും ഭാവിയിൽ സംഭവിക്കാനില്ല. സകലതും ആവർത്തിച്ച് സംഭവിക്കുന്ന രീതിയിൽ ദൈവം ക്രമീകരിച്ചിരിക്കുന്നു. കഴിഞ്ഞത് വീണ്ടും ആവർത്തിച്ച് ചരിത്രം ആവർത്തിക്കുന്നു. അന്തമില്ലാത്ത സമയത്തിൻ്റെ അതത് കാലത്തെ സംഭവങ്ങളുടെ ഒരു ചിത്രം വീണ്ടും ആവർത്തിക്കുന്നു. ജീവിതം ആവർത്തിച്ച് നടത്തുന്ന നാടകം പോലെ ഒന്നിനെ മറ്റൊന്ന് അനുഗമിക്കുന്നു. അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നമ്മൾ നേരിടുന്ന സകല വിഷയങ്ങൾക്കും തക്ക സമയത്ത് മറുപടി തരുന്ന ഒരു ദൈവം ഉയരത്തിലുണ്ട്. അവൻ സകലവും അതതിൻ്റെ സമയത്ത് കൃത്യമായി ചെയ്യും. ദൈവത്തിൻ്റെ നിയമങ്ങൾക്ക് മാറ്റമില്ല. ദൈവം തീരുമാനിച്ചത് മാറ്റുവാനും സാധ്യമല്ല.
ഒന്ന് പത്രോസ് അഞ്ചിൻ്റെ ആറിൽ പറയുന്നു, അതുകൊണ്ട് അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിൻ്റെ ബലമുള്ള കൈ കീഴെ താണിരിപ്പീൻ എന്ന്. ഹല്ലേലൂയ, സ്തോത്രം. അതായത് നാം നമ്മെ തന്നെ താഴ്ത്തിയാൽ ദൈവം നമ്മെ ഉയർത്തും. നാം തന്നെത്താൻ ഉയർത്തിയാലോ ദൈവം നമ്മെ താഴ്ത്തും. ഇവിടെ നാം മനസ്സിലാക്കണം, സകല കാര്യങ്ങളും ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴിലാണ്. ഒരു ദൈവ പൈതലായ നമുക്കുണ്ടാകുന്ന എല്ലാ പരീക്ഷകളും ആത്യന്തികമായി നമ്മുടെ നന്മയ്ക്കാണെന്ന് നാം ഉറയ്ക്കണം. ആ ദൈവം നമ്മെ താങ്ങുകയും പരിപാലിക്കുകയും ചെയ്യും. എൻ്റെ ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളിൽ ആരെങ്കിലും ഏതെങ്കിലും വിഷയത്തിൽ ഭാരപ്പെട്ടിരിക്കുന്നവരാണോ? എങ്കിൽ ഭാരപ്പെടേണ്ട. ദൈവത്തിൻ്റെ തക്ക സമയത്ത് ദൈവം നിങ്ങളെ വിടുവിക്കുകയും ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഈ പകൽക്കാലം ദൈവം അതെ നമ്മളോട് പറയുന്ന ഒരു ആലോചനയുണ്ട്. ഹബക്കൂക്ക് രണ്ടിൻ്റെ മൂന്നിൽ പറയുന്നു, ദർശനത്തിന് ഒരവധി വെച്ചിരിക്കുന്നു, അത് സമാപ്തിയിലേക്ക് ബന്ധപ്പെടുന്നു, സമയം തെറ്റുകയില്ല, അത് വൈകിയാലും അതിനായി കാത്തിരിക്കാം, അത് വരും, നിശ്ചയം താമസിക്കുകയില്ല. ഈ ആലോചന നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ യാഥാർത്ഥ്യമായി വെളിപ്പെടുവാൻ ദൈവകരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് പറഞ്ഞ ഓരോ കാര്യങ്ങളും നിങ്ങൾ വളരെ ശ്രദ്ധയോടെ കേട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് സംസാരിച്ചു. എന്നാൽ ഒരു കാര്യം ഇതിനകത്തുനിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു മനസ്സിലാക്കാം, ദൈവത്തിനൊരു തക്ക സമയമുണ്ട്. നമ്മൾ ചിലപ്പം ഓർക്കും, എന്താ ദൈവമേ ഇത്രയും നാൾ ഞാൻ നോക്കിയിരുന്നു, കർത്താവേ ഇതിനൊരു സമയമായില്ലേ, എൻ്റെ പൈതല് ഒരുപാട് അതെ കുറേ വയസ്സായി, കുഞ്ഞിൻ്റെ കല്യാണം നടന്നില്ല, അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞ് ഇത്രയും വിദ്യാഭ്യാസം ചെയ്തിട്ട് ഒരു ജോലിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു, കർത്താവെ ഇതുവരെ ഒരു ജോലി ആയില്ലല്ലോ എന്ന് അത് വളരെ ഭാരപ്പെടുന്ന മാതാപിതാക്കൾ കാണാം, കുഞ്ഞുങ്ങൾ കാണാം. അതുപോലെ തന്നെ പല എക്സാം എഴുതി എന്നിട്ടും വർഷങ്ങൾ അതിനുവേണ്ടി കാത്തിരുന്നു ഒരു യാത്രയ്ക്ക് വേണ്ടി, അതും സംഭവിച്ചില്ല. അങ്ങനെ പല കഷ്ടങ്ങൾ കൂടി, എന്താ എന്നെ ഈ നിത്യ ഈ രോഗപീഠ എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്? ദൈവപൈതലേ, എല്ലാത്തിനും ഒരു സമയമുണ്ട്. നമ്മൾ ചില കഷ്ടത്തിനകത്തൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ ഓർക്കും ഇതിനൊരു അറുതിയില്ലേ എന്ന്. എന്നാൽ ദൈവത്തിൻ്റെ തക്ക സമയമാകുമ്പോൾ നമ്മൾ നമ്മൾ കടന്നു പോകുന്ന ആ പ്രശ്നങ്ങളെ അതെ ആ തക്ക സമയമാകുമ്പോൾ അത് അസ്തമിക്കും. ആ പ്രശ്നം അവിടെ നിന്ന് അസ്തമിക്കും. അവിടെ നമ്മൾക്ക് ഒരു സന്തോഷവും സമാധാനവും ഉണ്ടാകുവാൻ ഇടയാകും.
ഇന്ന് പകൽക്കാലം എന്നെ ശ്രദ്ധിക്കുന്ന ദൈവത്തിലെ എനിക്കൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, ദൈവത്തിൽ ആശ്രയിക്കുക. നമ്മൾക്ക് വളരെ പരീക്ഷകളും കഷ്ടങ്ങളും പ്രതികൂലമുണ്ടെങ്കിലും അതെ അതിൽ എടുത്തു മാറ്റാനല്ല പറയുന്നത് എന്ന് ഞാൻ പറയുന്നത് പോലെ ആ പ്രശ്നത്തിനകത്തൂടെ ആ പ്രതികൂലത്തിനകത്തൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ തക്ക സമയമാകുമ്പോൾ നമ്മൾ പൊന്നുപോലെ പുറത്തു വരുമ്പോൾ നമ്മുടെ കഷ്ടത മാറി ആ തക്ക സമയമാകുമ്പോൾ നമുക്കൊരു ഉയർച്ച പ്രാപിപ്പാൻ തക്കവണ്ണം അവൻ്റെ ബലമുള്ള കൈക്കീഴിൽ ഇന്ന് പകൽക്കാലം നമുക്ക് താണിരിക്കാം. ബലമുള്ള കൈക്കീഴിൽ ബലഹീനമായി നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ, നമ്മളെ തന്നെ താഴ്ത്തി ഏൽപ്പിക്കുമ്പോൾ ആ ആ കർത്താവ് നമ്മളെ ഉയർത്തും. ഹല്ലേലൂയ. അതുകൊണ്ട് നമ്മൾ സ്വയം ഉയരാനല്ല, ദൈവം നമ്മളെ ഉയർത്തുവാൻ നമ്മളെ തന്നെ താഴ്ത്തി ഏൽപ്പിച്ചു കൊടുക്കാം. ഇന്ന് പകൽക്കാലം കേട്ട വചനത്തിൻ്റെ മുന്നിൽ നമ്മളെ സമ്പൂർണ്ണമായി സമർപ്പിക്കാം. ഈ സകല അതെ ആ സമയം കഴിഞ്ഞു പോയി, അല്ലെങ്കിൽ സമയമായില്ലേ കർത്താവേ എന്ന് ചോദിക്കുന്നതിൻ്റെ ഒരു മറുപടി തക്ക സമയത്താണ്. ഒരു ഒരു ടൈം കർത്താവ് ആഗ്രഹിച്ചാൽ അതിൻ്റെ ഒരു നിമിഷം പോലും അത് മുന്നിലും പിന്നിലുമല്ല, അതിൻ്റെ തക്ക സമയത്താണ് ദൈവം നന്നായി ചെയ്യുന്നത്. ഇന്ന് പകൽക്കാലം നമ്മളെ തന്നെ സമ്പൂർണ്ണമായി സമർപ്പിക്കാം. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. കർത്താവേ, നിന്റെ സമയമായെങ്കിൽ അതേ ദർശനത്തിനൊരു അവധി വെച്ചിരിക്കുന്നു, അത് സമാപ്തിയിലേക്ക് എത്തുവാൻ ബന്ധപ്പെടുന്നു, താമസിക്കുകയില്ല. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ താഴ്ത്തി ഏൽപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനെ, ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്ന കർത്താവേ, അപ്പാ, ഞങ്ങൾ വളരെ കർത്താവെ ഭാരത്തോടും പ്രയാസത്തോടും ആയിരിക്കുന്ന നിന്റെ കുഞ്ഞുങ്ങളുണ്ട്. അവരുടെ വിഷയത്തിൻ്റെ മേലെ കർത്താവെ ഒരു സമയമായില്ലേ ദൈവമേ, ഒരു തക്ക സമയമായില്ലേ? എന്നാൽ ഹല്ലേലൂയ സ്തോത്രം, ഞങ്ങളെക്കുറിച്ചുള്ള ആ സംരക്ഷണവും ആ ഞങ്ങളെക്കുറിച്ച് ഞങ്ങളെ ഇവിടെ ഭൂമിയിലേക്ക് വിട്ടതിൻ്റെ ആ ഉദ്ദേശ്യവും ഞങ്ങളുടെ സകല കർത്താവ് ദൗത്യങ്ങളും ഞങ്ങൾ പൂർത്തിയാക്കിയിട്ട് അപ്പൻ്റെ അടുത്തേക്ക് വരുവാൻ തക്കവണ്ണം ആ നിത്യതയ്ക്കുള്ള വാസസ്ഥലം ഒരുക്കുവാൻ അങ്ങ് പോയിരിക്കുന്നു. ആ വാസസ്ഥലം ഒരുക്കി കഴിയുമ്പോൾ അങ്ങ് ഞങ്ങളെ കൊണ്ടുപോകും. ഹല്ലേലൂയ സ്തോത്രം. അങ്ങനെ ഞങ്ങളെ ചേർക്കുവാൻ വരുമ്പോൾ അതിനും ഒരു സമയം എൻ്റെ കർത്താവ് കണ്ടുവച്ചിട്ടുണ്ട്. എന്നാൽ ആ സമയം വരെയും ഞങ്ങൾ കാത്തിരിക്കുവാൻ തക്കവണ്ണം ആ നിത്യത വരെ ഞങ്ങൾക്ക് വേണ്ടി അങ്ങ് ചെയ്തു വെച്ചിരിക്കുകയാണ്. ഇനിയും അങ്ങ് ചെയ്യുവാനല്ല, നിത്യതയെല്ലാം ചെയ്തു വെച്ചിരിക്കുകയാണ്. ആ കാൽവറി ക്രൂശിൽ അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി യാഗമായത് ഞങ്ങളെ അങ്ങ് സ്വർഗത്തിൽ കൊണ്ടുപോകാനാണെങ്കിൽ കർത്താവെ, ഞങ്ങൾ ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടാതെ ഭാരപ്പെടാതെ, ഞങ്ങൾ ഭൂമിയിലുള്ള കഷ്ടങ്ങളെ കണ്ട് ഞങ്ങൾ അധൈര്യപ്പെടാതെ കർത്താവെ ദൈവം തന്നിരിക്കുന്ന വാഗ്ദത്ത വചനത്തിൽ മുറുകെ പിടിച്ച് കർത്താവെ ഭയപ്പെടാതെ, കർത്താവ് ഭ്രമിച്ചു നോക്കാതെ ദൈവത്തിൽ ആശ്രയിച്ച് ആ ബലമുള്ള കൈക്കീഴിൽ താണിരിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് ശക്തി തരണമേ, ബലം തരണമേ കർത്താവെ. നിന്റെ കുഞ്ഞുങ്ങളെയെല്ലാം തിരുക്കരങ്ങളിൽ ഏൽപ്പിച്ച് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ചാനലിൽ കൂടി അതേ പ്രാർത്ഥിക്കുവാനും അതേ ഹല്ലേലൂയ അത് ഞങ്ങളെ വിളിക്കുകയും ആ കമൻറ്റ് ബോക്സിൽ സംസാരിച്ച കമൻറ്റ് ബോക്സിൽ കർത്താവെ നിന്റെ മക്കൾ എഴുതിയതും ഹല്ലേലൂയ എല്ലാം നീ കണ്ടല്ലേ കർത്താവെ. ഭക്തന്മാർ തമ്മിൽ പറയുന്ന യഹോവ ശ്രദ്ധ വെച്ച് കേൾക്കുന്ന ദൈവമാണല്ലോ എന്ന് പകൽക്കാലം നിന്റെ കുഞ്ഞുങ്ങളുടെ വിഷയം ഏതൊക്കെയാണെങ്കിലും എത്ര കഠിനപ്പെട്ട കഠിനപ്പെട്ട വിഷയമാണെങ്കിലും, എത്ര കടുങ്കട്ടായ വിഷയമാണെങ്കിലും, എത്ര കർത്താവെ അഴിക്കുവാൻ വയ്യാത്ത കടുങ്കട്ടാണെങ്കിലും ഇന്ന് പകൽക്കാലം കർത്താവിന് സകലവും കഴിയും. യഹോവയ്ക്ക് കഴിയാത്തതൊന്നുമില്ല. സകല ഭാരത്തിന്റെ മേലും ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെട്ട്, സകല പ്രയാസത്തിന്റെ മേൽ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെട്ട് നിന്റെ കുഞ്ഞുങ്ങളെ വിടുവിക്കണമേ. ഞങ്ങൾ പാർക്കുന്ന ഈ ദേശത്തോട്, ഈ കർണാടക സംസ്ഥാനത്തോട് അങ്ങ് കരുണ തോന്നണമേ. ഇവിടെ ആയിരിക്കുന്ന സകല മതസ്ഥരെയും തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു, സകല ഭരണാധികാരികളെ തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു, സകല കോളേജ് സ്റ്റുഡൻസുകളെ തിരുക്കരങ്ങൾ, സകല കുടുംബങ്ങളെ താവേ, സഹോദരങ്ങളെ, മാതാപിതാക്കളെ എല്ലാം നിന്റെ കയ്യിൽ ഏൽപ്പിക്കുക പിതാവേ. ഇവരോട് കരുണ തോന്നണം, മനസ്സലിയണമേ. അപ്പോൾ തന്നെ കർത്താവെ, ഈ മുപ്പത്തൊന്ന് ജില്ലകളിലുള്ള ഉൾഗ്രാമങ്ങളിലൊക്കെ സുവിശേഷം കർത്താവെ അറിയിക്കുവാൻ തക്കവണ്ണം കർത്താവെ സകല സാഹചര്യങ്ങളെയും അങ്ങ് ഒരുക്കി തരണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തു ദൈവമാണെന്ന് തിരിച്ചറിയുവാൻ കണ്ണുകളെ അങ്ങ് പ്രകാശിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ ഇവിടെ ആയിരിക്കുന്ന കർത്തൃദാസന്മാര്, കുടുംബങ്ങൾ, കുഞ്ഞുങ്ങള്, കർത്താവെ ഡിനോമിനേഷൻ സ്പിരിറ്റിലെ സകല സഭകളെയും ഓർത്ത് സ്തോത്രം ചെയ്ത് കർത്താവിനെ സത്യത്തിലും ആത്മാവിലും ആരാധിക്കുന്ന സഭകളെ എല്ലാം തിരുക്കരങ്ങളിൽ ഏൽപ്പിച്ച് സ്തോത്രം ചെയ്ത് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കേരള സംസ്ഥാനത്തോടങ്ങ് കരുണ തോന്നണം, മനസ്സലിയണമേ. പതിനാല് ജില്ലകളും ദൈവപ്രവൃത്തി വെളിപ്പെടണമേ കർത്താവെ. ഞങ്ങൾ കർത്താവ് കൂട്ടായ്മ ആചരിക്കുന്ന ആ ചർച്ച്, കർത്തൃദാസൻ, കുടുംബം, തലമുറകളെ എല്ലാവരെയും തിരുക്കരങ്ങളിൽ ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഞങ്ങളുടെ ഇന്ത്യ മഹാരാജ്യത്തോടും കരുണ തോന്നണമേ. ഇരുപത്തെട്ട് സ്റ്റേറ്റിലും ഒൻപത് കേന്ദ്രഭരണ പ്രദേശത്തിലും ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുവാൻ സ്വർഗം സഹായിക്കണമേ. സകല കർത്താവെ, അതേ ദൈവത്തിന് വിരോധമായി നിൽക്കുന്ന സകല മക്കളും കർത്താവിലേക്ക് വരുവാൻ തക്കവണ്ണം ദൈവം സഹായിച്ചാട്ടെ. ജയിലുകളിൽ കിടക്കുന്ന, കഷ്ടമനുഭവിക്കുന്ന കർത്താവെ സുവിശേഷ വിരോധികൾ കർത്താവെ തങ്ങളെ കഷ്ടപ്പെടുത്തി അതേ സ്തോത്രം കഷ്ടമനുഭവിക്കുന്ന കർത്തൃദാസന്മാർക്കായി സ്തോത്രം ചെയ്ത നിന്റെ മക്കളോടും കരുണ തോന്നണമേ. ബലഹീനരായവരെ ബലപ്പെടുത്തണമേ കർത്താവേ സ്തോത്രം. കുഞ്ഞുങ്ങളും കുടുംബവും വളരെ കഷ്ടം അനുഭവിക്കുന്ന മക്കളുണ്ടല്ലോ ശുശ്രൂഷയിൽ കർത്താവെ, അതേ അവരെ എല്ലാം അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ മിഷണറി പ്രവർത്തനവുമായി വിദേശങ്ങളിലായിരിക്കുന്ന ഹല്ലേലൂയ വിദേശങ്ങളിലും സ്വദേശങ്ങളിലും ഒക്കെ കർത്താവിൻ്റെ വേല ശക്തമായി ചെയ്യുന്ന ശുശ്രൂഷകർക്കായി സ്തോത്രം ചെയ്യുന്നു. ദൈവമേ, ഞാൻ ചെയ്തതിലും അധികം നിങ്ങൾ ചെയ്യും എന്ന് കർത്താവ് പറഞ്ഞിട്ട് ഞങ്ങളോട് പോയി. അങ്ങനെയാണെങ്കിൽ കർത്താവേ ഹല്ലേലൂയ ശക്തമായി ശുശ്രൂഷ ചെയ്യുവാൻ നിന്റെ മക്കളെ ബലപ്പെടുത്തണമേ. വീണുപോകാതെ താണുപോകാതെ കർത്താവേ സ്തോത്രം ഹല്ലേലൂയ മരുഭൂമിയിൽ പട്ടുപോകാതെ കർത്താവേ കനാൻ ദേശം എത്തുന്നിടം വരെ കർത്താവ് സൂക്ഷിച്ചാട്ട് ദൈവമേ. ഹല്ലേലൂയ സ്തോത്രം. ഞങ്ങളെ കർത്താവെ അഞ്ച് ഭൂഖണ്ഡങ്ങളെ, അതേ ജനവാസയോഗ്യമുള്ള സകല ഭൂഖണ്ഡങ്ങളിൽ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ഒരുപോലെ നഷ്ടപ്പെട്ടു പോകാതെ നിത്യതയിലെത്തപ്പെടുവാൻ സ്വർഗം സഹായിക്കണമേ കർത്താവെ. പ്രാർത്ഥിക്കുവാൻ അപേക്ഷിച്ച എല്ലാ മക്കളെയും ഓർത്ത് ഒരിക്കൽ കൂടി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളെ സമ്പൂർണ്ണമായി താഴ്ത്തുന്നു. നാളെ കാണും വരെയും ചെറുകന്മറയിൽ മറച്ചാട്ടെ കർത്താവെ. ശാരീരികവും മാനസികവും ആത്മീയവുമായി നിന്റെ കുഞ്ഞുങ്ങളെ എല്ലാം അങ്ങ് ബലപ്പെടുത്തണമേ. എല്ലാവരും നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുവാൻ തക്കവണ്ണം നിന്റെ കുഞ്ഞുങ്ങളെ ബലപ്പെടുത്തിയാട്ടെ. ഇന്ന് പകൽക്കാലവും ഞങ്ങളെ അനുഗ്രഹത്തോടെ കർത്താവെ സ്തോത്രം നിന്റെ സന്നിധിയിൽ ഇരിപ്പാൻ ഞങ്ങളെ സഹായിച്ചാട്ടെ. സകല നന്മകൾ കൊണ്ട് ഞങ്ങളെ നിറച്ചതിനായി നന്ദി പറയുന്നു. ഞങ്ങളുടെ കർത്താവെ ആത്മീക ഭൗതിക നന്മയ്ക്ക് വിരോധമായി പോകുന്ന സകല പൈശാചിക നുകങ്ങളും പുഷ്ടി നിമിത്തം തകർന്നു പോകട്ടെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ. കർത്താവ് സകലത്തിന് മേലും അങ്ങ് അത്ഭുതം ചെയ്തതിനായി നന്ദി പറയുന്നു. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. ഇന്ന് പകൽക്കാലവും ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. സകലവിധമായ സമാധാനവും സന്തോഷവും സ്വസ്ഥതയും കൊണ്ട് ദൈവത്തിൻ്റെ മക്കളെ എല്ലാം അനുഗ്രഹിക്കട്ടെ. നാളെ തിരുഹിതമാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് കാണുന്നിടം വരെയും കർത്താവിൻ്റെ ചിറകിൻ മറവിൽ നമ്മളെ മറച്ചതിന് നമുക്ക് ദൈവത്തിന് മഹത്വം കൊടുക്കാം. ഹല്ലേലൂയ.